ഹായ് മക്കളെ, നമ്മുടെ ഓൺ എക്സാമൊക്കെ എത്തിയില്ലേ? റിവിഷൻ സ്റ്റാർട്ട് ചെയ്യണ്ടേ? അപ്പോൾ നിങ്ങളുടെ റിവിഷൻ സ്റ്റാർട്ട് ചെയ്യാനാണ് മിസ് എത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 9th ക്ലാസ്സിലെ സെക്കൻഡ് ചാപ്റ്റർ ആണ്. ഓക്കെ, അപ്പോൾ ചാപ്റ്ററിൻ്റെ പേരാണ് digestion and transport of nutrients, അതായത് ദഹനവും പോഷക സംവഹനവും. നമ്മൾ ഭക്ഷണം കഴിക്കുന്നതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് ഈ ചാപ്റ്റർ പോകുന്നത്. ഓക്കെ, അപ്പോൾ തുടങ്ങാം. യെസ്, അപ്പോൾ ഫസ്റ്റ് ടോപ്പിക്കാണ് ന്യൂട്രീഷൻസ് ആൻഡ് ഫങ്ഷൻ, അതായത് പോഷക ഘടകങ്ങളും അതിൻ്റെ ധർമ്മങ്ങളും. നമ്മളിപ്പോൾ ഫുഡ് കഴിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? യെസ്, നമുക്ക് എനർജി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഫുഡിൽ പലതരത്തിലുള്ള ന്യൂട്രീഷൻസ് ഉണ്ട്. ആ ന്യൂട്രീഷൻസ് നമ്മുടെ ബോഡിയിൽ പല പല കാര്യങ്ങളാണ് നടത്തുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അതായത് ഈ പല ടൈപ്സ് ഫുഡ് ഉണ്ടാവും. ആ ഫുഡിൽ നിന്ന് എന്തൊക്കെ ന്യൂട്രീഷൻസ് ആണ് നമുക്ക് കിട്ടുന്നതെന്നുള്ളതാണ് ഈ ബോക്സിൽ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ മെയിനായിട്ട് നമുക്ക് 5 ന്യൂട്രീഷൻസ് ആണ് വേണ്ടത്. ഒന്ന് പ്രോട്ടീൻ, രണ്ടാമത് ഫാറ്റ്, മൂന്നാമത് കാർബോഹൈഡ്രേറ്റ്, നാലാമത് വിറ്റാമിൻസ്, അഞ്ചാമത് മിനറൽസ്. അതായത് ഇത്രയും ന്യൂട്രീഷൻസ് ആണ് നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അത് നമ്മളെല്ലാവരും ഇത്രയും ന്യൂട്രീഷൻസ് ഫുഡിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ടതാണ്, അല്ലെങ്കിൽ നമ്മൾ കഴിക്കേണ്ടതാണ്. അപ്പോൾ ഏതൊക്കെ ഫുഡിൽ നിന്നാണ് ഏതൊക്കെ ന്യൂട്രീഷൻസ് ആണ് കിട്ടുന്നതെന്നുള്ളത് നമ്മുടെ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഗ്രെയിൻസ്, ധാന്യകം, അതായത് അരി ആയിക്കോട്ടെ, അതായത് ചോറില്ലേ, ചോറ്, ചപ്പാത്തി, ചപ്പാത്തി എന്ന് പറയുന്നതും എന്ത് തന്നെയാണ്, ഗോതമ്പ്, അതൊക്കെ ധാന്യകത്തിൽ അല്ലെങ്കിൽ ഗ്രെയിൻസിൽ വരുന്നതാണ്. അതിൽ നിന്ന് കിട്ടുന്നത് എന്താണ്? കാർബോഹൈഡ്രേറ്റ് ആണ്. അതായത് കാർബോഹൈഡ്രേറ്റ് ആണ് നമുക്ക് ചോറ് കഴിക്കുന്നതിലൂടെ കിട്ടുന്നത്. അതെന്തിനു വേണ്ടി സഹായിക്കുന്നുണ്ട്? പ്രൊവൈഡ് എനർജി, നമുക്ക് എനർജി കിട്ടുന്നതിന് വേണ്ടി സഹായിക്കുന്നത് എന്താണ്? ഗ്രെയിൻസ് ആണ്, അല്ലെങ്കിൽ ധാന്യകങ്ങളാണ്. അടുത്തത് പ്രോട്ടീൻ. പ്രോട്ടീൻ കിട്ടുന്നതാണ് നമ്മുടെ പൾസസ്, കടല, പരിപ്പ്, പയറൊക്കെയില്ലേ, അതിനകത്തൊക്കെ റിച്ച് എമൗണ്ടിൽ എന്തുണ്ട്? പ്രോട്ടീൻസ് ഉണ്ട്. അപ്പോൾ അത് കഴിക്കുന്ന വഴി നമുക്ക് എന്താണ് ലഭിക്കുന്നത്? പ്രോട്ടീൻ ആണ് ലഭിക്കുന്നത്. അത് എന്തിനു സഹായിക്കുന്നു? ബോഡി ബിൽഡിങ്ങിനായിട്ട് സഹായിക്കുന്നു. ഇനി അടുത്തത് പറയുന്നത് മീറ്റാണ്. നമ്മൾ ഇറച്ചി കഴിക്കില്ലേ, അത് കഴിക്കുന്നത് വഴി എന്താണ്? നമുക്ക് ഫാറ്റ് ആണ് കിട്ടുന്നത്, കൊഴുപ്പാണ് കിട്ടുന്നത്. അതും എന്തിനു വേണ്ടിയിട്ടാണ് സഹായിക്കുന്നത്? പ്രൊവൈഡ് എനർജി, എനർജി ലഭിക്കുന്നതിന് സഹായിക്കുന്നു. ഇനി ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ ശരീരത്തിൽ മിനറൽസ് കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ വിറ്റാമിൻസ് കിട്ടുന്നുണ്ട്, വാട്ടർ കിട്ടുന്നുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ എന്താണ് ഫുഡിൽ ഉൾപ്പെടുത്തണം. കാരണം അതിൽ നിന്ന് എന്തൊക്കെ കിട്ടുന്നുണ്ട്? വിറ്റാമിൻ കിട്ടുന്നുണ്ട്, അതുപോലെ മിനറൽസ്, ധാതുക്കൾ കിട്ടുന്നുണ്ട്, അതുപോലെ വാട്ടർ കിട്ടുന്നുണ്ട്. ഇത് എന്തിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്? നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയൊക്കെ ആരോഗ്യം കറക്റ്റായിട്ട് നിലനിൽക്കാനായിട്ട് ഈ പറയുന്ന മിനറൽസ് സഹായിക്കുന്നുണ്ട്. പിന്നെ വിറ്റാമിൻസ് എന്താണ്? നമ്മുടെ കണ്ണിൻ്റെയൊക്കെ ആരോഗ്യം, അതിന് വേണ്ടിയിട്ട് വിറ്റാമിൻസ് സഹായിക്കുന്നുണ്ട്. അതുപോലെ വാട്ടർ, ഈ വെജിറ്റബിൾസിൽ നിന്നും അതുപോലെ തന്നെ ഫ്രൂട്ട്സിൽ നിന്നൊക്കെ ലഭിക്കുന്ന വാട്ടർ എന്താണ്? നമ്മുടെ പദാർത്ഥ സംവഹനത്തിന്, ട്രാൻസ്പോർട്ടേഷൻ ഓഫ് മെറ്റീരിയൽസിന് ആ ഒരു ഫങ്ഷൻ ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ന്യൂട്രിയൻസ് ആൻഡ് ഫങ്ഷൻസിൽ വരുന്നത്. അപ്പോൾ ഏതൊക്കെ ഫുഡാണ് കഴിക്കുന്നത്, ആ ഫുഡിൽ എന്തൊക്കെയാണ് ന്യൂട്രീഷൻസ് ഉള്ളത്, അതിനെക്കുറിച്ചാണ് ഈ ബോക്സിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നോക്കാം.
യെസ്, അപ്പോൾ നെക്സ്റ്റ് ആണ് ബാലൻസ്ഡ് ഡയറ്റ്. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കറക്റ്റ് ഡയറ്റിലായിരിക്കണം. അതായത് എല്ലാ ന്യൂട്രീഷൻസും ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞിരുന്നു ഏതൊക്കെയാണ്, ഫാറ്റ്, അതുപോലെ വിറ്റാമിൻ, മിനറൽസ്, പ്രോട്ടീൻസ്, അങ്ങനെയുള്ള ആ കാർബോഹൈഡ്രേറ്റ്, അത്രയും ന്യൂട്രീഷൻസ് കറക്റ്റ് അനുപാതത്തിലായിരിക്കണം നമ്മൾ കഴിക്കേണ്ടത്. അങ്ങനെയുള്ള ഡയറ്റിനെ പറയുന്ന പേരാണ് എന്ത്? ബാലൻസ്ഡ് ഡയറ്റ് എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ രാവിലെ നമ്മൾ ചോറ് കഴിച്ചു, ഉച്ചക്ക് ചോറ് കഴിച്ചു, വൈകിട്ട് ചോറ് കഴിച്ചു, അല്ലെങ്കിൽ രാത്രിയും ചോറ് കഴിച്ചു. ഈ ചോറ് കഴിക്കുന്ന വഴി നമുക്ക് എന്ത് മാത്രമേ കിട്ടുന്നുള്ളൂ? യെസ്, കാർബോഹൈഡ്രേറ്റ് മാത്രമേ കിട്ടുന്നുള്ളൂ. അത് മാത്രം കിട്ടിയിട്ട് കാര്യമുണ്ടോ? നമുക്ക് ബാക്കി ന്യൂട്രീഷൻസും കൂടി ആവശ്യമാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു പ്ലേറ്റിൽ എല്ലാ ന്യൂട്രീഷൻസും അടങ്ങിയിരിക്കുന്ന റൈറ്റ് ക്വാണ്ടിറ്റിയിൽ അല്ലെങ്കിൽ റൈറ്റ് അനുപാതത്തിൽ, കറക്റ്റ് അനുപാതത്തിൽ, ശരിയായ അനുപാതത്തിൽ എല്ലാ ന്യൂട്രീഷൻസും കൂടി അല്ലെങ്കിൽ എല്ലാ ന്യൂട്രിയൻസും കൂടി ഒരുമിച്ച് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ആ ഒരു ഡയറ്റിനെ പറയുന്ന പേരാണ് എന്ത്? ബാലൻസ്ഡ് ഡയറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് നമ്മൾ പഠിക്കുന്നത് ഫുഡ് പ്ലേറ്റിനെ കുറിച്ചാണ്. എന്താണ് ഫുഡ് പ്ലേറ്റ്? എന്താണ് നിങ്ങൾ കഴിക്കുന്ന ഫുഡ് പ്ലേറ്റ് ആണോ? അതല്ല, നിങ്ങളത് കറക്റ്റായിട്ടല്ല കഴിക്കുന്നത്. അപ്പോൾ എന്താണ് കറക്റ്റായിട്ടെന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മുടെ ആ പ്ലേറ്റിൻ്റെ പകുതി ഭാഗവും എന്തായിരിക്കണം? വെജിറ്റബിൾസും ഫ്രൂട്ട്സും ആയിരിക്കണം. ഓക്കെ, അതായത് ആ ഒരു പ്ലേറ്റ് എടുക്കണമെങ്കിൽ ആ പ്ലേറ്റിൻ്റെ പകുതി ഭാഗവും എന്ത് തന്നെയാണ്? ഫ്രൂട്ട്സും വെജിറ്റബിൾസും. നമ്മളൊക്കെ പച്ചക്കറി കഴിക്കാൻ മടിയുള്ളവരാണല്ലേ? പക്ഷേ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എന്താണ്? ഈ പറയുന്ന വെജിറ്റബിൾസും ഫ്രൂട്ട്സാണ്. ഇനി ബാക്കി വരുന്ന ആ ഹാഫിൽ കാൽ ഭാഗം എന്തായിരിക്കണം? പ്രോട്ടീൻസ് ആയിരിക്കണം. ഓക്കെ, പ്രോട്ടീൻസ് ഉള്ള ഭക്ഷണങ്ങളായിരിക്കണം അതിനകത്ത് ഉൾപ്പെടുത്തേണ്ടത്. ഇനി ബാക്കിയുള്ള കാൽഭാഗത്തിൽ എന്താണ്? ധാന്യങ്ങൾ, അതായത് അരി, അതായത് ചോറ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇല്ലേ, ഗോതമ്പൊക്കെ, സിറിയൽസ്, ആ സംഭവങ്ങളാണ് എന്ത് ബാക്കിയുള്ള കാൽഭാഗത്തിൽ വരുന്നത്. അതുപോലെ തന്നെ പ്ലസ് ഒരു ഗ്ലാസ് പാല്, അതായത് അല്ലെങ്കിൽ ഡയറി പ്രൊഡക്റ്റ്, ആ തൈരായാലും കുഴപ്പമില്ല, അതായത് പാലുമായി ബന്ധപ്പെട്ട്, അതായത് അതിനകത്ത് ഒരുപാട് പ്രോട്ടീനും കാൽഷ്യവും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഗ്ലാസ്, ആ ഒരു അളവിലുള്ള ഒരു എന്താണ് ഡയറി പ്രൊഡക്റ്റ്, പാൽ ഉൽപ്പന്നം ആവശ്യമാണ്. അതാണ് ഒരു ഫുഡ് പ്ലേറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം അങ്ങനെയാണോ? അപ്പോൾ അങ്ങനെയല്ലെങ്കിൽ മാറ്റാൻ ഇന്ന് തൊട്ട് ശ്രമിക്കുക. നമ്മുടെ ഒരു പ്ലേറ്റിൻ്റെ പകുതി ഭാഗവും എന്തായിരിക്കണം? ഫ്രൂട്ട്സും വെജിറ്റബിൾസും ആയിരിക്കണം. അതുപോലെ തന്നെ ബാക്കി പകുതി ഭാഗം എന്താണ്? പ്രോട്ടീൻ, പകുതിയല്ല കാൽഭാഗം, കാൽഭാഗം പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങളായിരിക്കണം. ബാക്കിയുള്ളത് സിറിയൽസ്, ധാന്യങ്ങൾ, അതടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങളായിരിക്കണം. ഒപ്പം പ്ലസ് എന്ത് വേണം? ഒരു ഗ്ലാസ് പാൽ അല്ലെങ്കിൽ ഡയറി പ്രൊഡക്റ്റ് എന്തെങ്കിലും നമ്മൾ കഴിക്കണം. അതാണ് കറക്റ്റ് ഫുഡ് പ്ലേറ്റ് എന്ന് പറയുന്നത്. So the food plate consist of half a plate of fruits and vegetables and a quarter of cereals and a quarter of protein rich food and a glass of milk or dairy product. Miss നേരത്തെ പറഞ്ഞതാണ്. ഇനി the food items like vegetables, fruits, cereals, milk and milk product, pulses, meat, etc. should be included in the diet. നമ്മുടെ ഭക്ഷണ ആ ഒരു ഡയറ്റിൽ, ഭക്ഷണ രീതിയിൽ ഈ പറയുന്ന എല്ലാ ന്യൂട്രീഷൻസും, അതായത് വെജിറ്റബിളും അതുപോലെ ഫ്രൂട്ട്സും അതുപോലെ ധാന്യങ്ങളും മിൽക്കും അതുപോലെ തന്നെ പൾസസും മീറ്റും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ആ ഒരു പ്ലേറ്റിൽ അടങ്ങിയിരിക്കണം, അല്ലെങ്കിൽ അത് അത്യാവശ്യമാണ്. കാര്യം ഒരു പ്ലേറ്റിൽ എല്ലാ ന്യൂട്രീഷൻസും നമുക്ക് കിട്ടേണ്ടതാണ്. ഓക്കെ, ഇനി ഈ ഫുഡ് പ്ലേറ്റിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം.
Yes, fruits and vegetables contain plenty of vitamin, minerals, other nutritions and fibers. അതായത് ഈ ഫ്രൂട്ട്സും വെജിറ്റബിളും നമ്മൾ അരഭാഗം കഴിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? ആ ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലും ഒരുപാട് മിനറൽസും വിറ്റാമിൻസും അതുപോലെ തന്നെ എന്തുണ്ട്, ഫൈബേഴ്സും ഉണ്ട്, അതർ ന്യൂട്രീഷൻസും അതിനകത്തുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഫ്രൂട്ട്സും വെജിറ്റബിൾസും കട്ട് ചെയ്യാൻ പാടില്ലാത്തതാണ്. അപ്പോൾ നിങ്ങളുടെ ഡയറ്റിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫുഡ് പ്ലേറ്റിൽ എന്ത് ഫ്രൂട്ട്സും വെജിറ്റബിൾസും എന്തായാലും നിർബന്ധമാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്തത് എന്തിനെക്കുറിച്ചാണ്? നമ്മുടെ ഫുഡിൽ എന്തൊക്കെ ന്യൂട്രീഷൻസ് ആണ് കിട്ടുന്നത്, എന്തെങ്കിലും ന്യൂട്രിയൻസ് ആണ് കിട്ടുന്നത്, അതുപോലെ തന്നെ ബാലൻസ്ഡ് ഡയറ്റ് എന്താണെന്നുള്ളത് പറഞ്ഞു, അതുപോലെ ഫുഡ് പ്ലേറ്റ് എന്താണെന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ഇത് സാധാരണയായിട്ട് എക്സാമിന് ചോദിച്ചു വരാറുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് പിന്നെ കാണാം. ടാറ്റ.